പ്രേക്ഷകരെ, chandrakantham വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗൗതവും അർജുനും മുട്ടൻ പൊരിഞ്ഞടി തന്നെ നടക്കുക കേട്ടോ. ആർക്ക് വേണ്ടി? നമ്മുടെ നന്ദയ്ക്ക് വേണ്ടി. അർജുൻ നന്ദയുടെ ഭാഗത്തും ഗൗതം നന്ദയെ നന്ദയെ ന്യായീകരിക്കുന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ഗൗതം എന്ത് പറയുന്നു അതിനൊക്കെ എതിർത്ത് പറയുകയാണ് നമ്മുടെ അർജുൻ. നമ്മുടെ ഗൗതം നന്ദയെ പൂട്ടിയിട്ട രംഗം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് അർജുൻ പോയി തുറന്നു കൊടുക്കുന്നത്, എന്നിട്ട് നന്ദയെ വിളിച്ച് കൊണ്ടുവരുന്നൊക്കെയുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട് നന്ദയ്ക്ക് കോളേജിൽ പോകണമെങ്കിൽ അവൾ പോട്ടെ, അതിനെന്തേക്ക് ഇത് പിടിച്ചു നിർത്താൻ എന്തിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതം അതിനെ സമ്മതിക്കുന്നുമില്ല. ലാസ്റ്റ് എന്താ പറയാ, നമ്മുടെ അർജുനും ഗൗതവും കയ്യാങ്കളിയിലേക്ക് വരെ പോകുന്ന ഒരു വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളാട്ടോ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ആ ഒരു ഇന്ദീവരത്തിലെ ആൾക്കാർ അതെങ്ങനെയായിരിക്കും ഇതിനോട് ഇതിന് ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? nandha ഓൾറെഡി അവരുടെ ശത്രുവാണ്. അപ്പൊ nandha കാരണം അവരുടെ ആ ഒരു രണ്ട് മക്കളും വീണ്ടും ആ ഒരു അടിപിടി വരെ എത്താനുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നു എന്ന് വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ വല്യമ്മയൊക്കെ അവിടെ തീരുമാനമെടുക്കാൻ പോകുന്നത്? nandha ഇന്ദീവരത്തിന്റെ പടിയിറങ്ങേണ്ടി വരുമോ? അല്ലെങ്കിൽ നന്ദയ്ക്ക് വേണ്ടി അർജുനായിരിക്കുമോ വീണ്ടും ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങി പോകുന്നത്? ആരായിരിക്കും ഇന്ദീവരത്തിൽ വാഴുക? ആരായിരിക്കും ഇന്ദീവരത്തിൽ നിന്നും വീഴുക? അല്ലെ പ്രേക്ഷകരെ, കാത്തിരുന്ന് കാണാം. നമ്മുടെ പിങ്കിയുടെ ആ ഒരു കുബുദ്ധി അത് ഇന്ദീവരത്തെ വല്ലാതെ പുകച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.